അഞ്ച് ബെഡ്റൂമുള്ള ഒരു വീട് തിരുവല്ല പനച്ചമൂട്ടിക്കടവ് ജംഗ്ഷനിൽ വിൽപ്പനയ്ക്ക്. നമസ്കാരം, എസ് ബി സിയിലേക്ക് സ്വാഗതം. ഞാൻ സഞ്ജു ശിവൻ. തിരുവല്ല കുറ്റൂർ പഞ്ചായത്തിൽ വെൺപാലയിൽ പനച്ചമൂട്ടിക്കടവ് ജംഗ്ഷനിൽ തന്നെയാണ് നമ്മൾ ഈ കാണുന്ന വീട്. പതിനാല് സെൻറ്റിൽ ആയിരത്തി അഞ്ഞൂറ് സ്ക്വയർ ഫീറ്റിൽ അഞ്ച് ബെഡ്റൂമുള്ള വീടാണ്. നാല് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് ആണ്. ഒരു കോമൺ ബാത്റൂമുമുണ്ട്. നമ്മൾ ഈ കാണുന്നതാണ് പനച്ചമൂട്ടിൽ കടവ് ജംഗ്ഷൻ. നമ്മൾ ഈ നേരെ കാണുന്നത് പനച്ചമൂട്ടിൽ കടവ് പാലം. കണ്ടുപിടിക്കാൻ ഒരു ബുദ്ധിമുട്ടുമില്ല. താല്പര്യമുള്ളവർ nine three double eight four six double four five one എന്ന നമ്പറിലോ കമ്പനിയുടെ താഴെ കാണുന്ന നമ്പറിലോ കോൺടാക്ട് ചെയ്യുക. വിശദമായ വീഡിയോ കാണുവാൻ എസ് ബി സി പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ യൂട്യൂബ് ചാനലായ S B C P V T L T D സന്ദർശിക്കുക.